ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുമ്പ് കായിക ലോകം ഏറെ ശ്രദ്ധയോടെ വായിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. ഫ്രാൻസിലെ ആൽപ്സ് പർവ്വത നിരകളിൽ 13 വർഷം മുമ്പൊരു സ്കീയിങ് അപകടത്തിൽപ്പെട്ട് റേസിംഗ് ട്രാക്കിൽ നിന്നും വിട്ട് കോമയിൽ ചികിത്സയിലായിരുന്ന ഫോർമുല 1 ഇതിഹാസ താരം മൈക്കൽ ഷൂമാക്കർ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയായിരുന്നു അത്. അന്നത്തെ അപകടത്തിൽപ്പെട്ടതിന് ശേഷം ഷൂമാക്കർ ഒരിക്കലും പൊതു ഇടത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. മാധ്യമങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതിരുന്ന കരിയറിന്റെ തിളക്കമുള്ള സിംഹാസനത്തിൽ നിന്നും പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമായ കാലഘട്ടമായിരുന്നു ആ വ്യാഴവട്ടം. മകൾ ജീന മരിയ ഷൂമാക്കറിന്റെ വിവാഹ ചടങ്ങിലായിരുന്നു ഷൂമാക്കർ സാന്നിധ്യം അറിയിച്ചത്. ഫോർമുല 1 ഇതിഹാസം മൈക്കൽ ഷൂമാക്കറുടെ മകളും കുതിരസവാരിയിലെ മിന്നും താരവുമായ ജീന ഷൂമാക്കറും കാമുകനായ ഇയാൻ ബെത്കയും തമ്മിലുള്ള വിവാഹ ചടങ്ങുകൾ സ്പെയിനിലെ മയോർക്കയിലെ യാസ്മിൽ വില്ലയിൽ ആണ് ആ സമയത്ത് നടന്നത്. അരമണിക്കൂർ കൊണ്ട് ആ വിവാഹ ചടങ്ങുകൾ പൂർത്തിയാവുകയും ചെയ്തു. 2017 റയൽ മാഡ്രിഡ് പ്രസിഡന്റായ ഫ്ലോറന്റീനോ പെരസിൽ നിന്നും ഷൂമാക്കറുടെ ഭാര്യ കോറിന വാങ്ങിയതായിരുന്നു ആ ഒരു ആഡംബരവില്ല. അതിനുശേഷം പാൽമയുടെ തെക്ക് ഭാഗത്തുള്ള മാർക്കറ്റ് മെഹാരസ് സി ക്ലബിൽ വിവാഹത്തിന് പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. 7 തവണ F1 ലോക ചാമ്പ്യനായ ഷൂമാക്കറുടെ മകൻ മിക്ക് റേസിംഗ് കരിയറുമായി പിതാവിന്റെ പാത പിന്തുടരുന്നത് നമുക്കറിയാം. മകൾ ജിനയാവട്ടെ കുതിരസവാരിയിലാണ് അഗ്രഗണ്യ. 2017 സ്വിറ്റ്സർലൻഡിൽ നടന്ന FEI world reining championship ഉൾപ്പെടെ നിരവധി മത്സരങ്ങളിൽ വിജയിച്ചിട്ടുള്ള ജീന മരിയ 2018 ഫെബ്രുവരിയിൽ നാഷണൽ റൈനിങ് ഹോഴ്സ് അസോസിയേഷന്റെ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. 4 ലോക ചാമ്പ്യൻഷിപ്പുകളും 12 യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് കിരീടങ്ങളുമാണ് കുതിരസവാരിയിലൂടെ ജീന സ്വന്തമാക്കിയത്. അരമണിക്കൂർ മാത്രം നീണ്ടുനിന്ന ആ ആഡംബര വിവാഹത്തിന് പക്ഷെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. മൈക്കൽ ഷൂമാക്കർ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഒരു ഫംഗ്ഷനിൽ പ്രത്യക്ഷപ്പെടുന്നതിനാലാവാം അതിഥികളുടെ ഫോണുകളൊക്കെയും നേരത്തെ വാങ്ങിവെച്ചിരുന്നു. ഷൂമാക്കറിന്റെ ഇപ്പോഴത്തെ ചിത്രങ്ങൾ പുറത്ത് വരരുത് എന്ന നിർബന്ധം ആ കുടുംബത്തിനുണ്ടായിരുന്നു. ചിരിച്ചുകൊണ്ട് ഫോർമുല റേസിംഗിൽ വിജയശ്രീലാളിതനായ ശേഷം ഷാമ്പെയിൻ പൊട്ടിച്ച് ആഘോഷിക്കുന്ന ആ മുഖം അങ്ങനെ തന്നെ നിൽക്കട്ടെ. റേസിംഗ് ലോകത്തെ ഇതിഹാസമായി തിളങ്ങി നിൽക്കുമ്പോഴാണ് മൈക്കൽ ഷൂമാക്കർക്ക് ജീവിതം തന്നെ മാറ്റിമറിച്ച ആ അപകടമുണ്ടാകുന്നത്. ഉറഞ്ഞ മഞ്ഞിലൂടെ തെന്നി നീങ്ങുന്ന സ്കീയിങ്ങിനിടെ ഷൂമാക്കർ ഒരു പാറയിൽ തട്ടി തലയിടിച്ചു വീഴുകയായിരുന്നു. വീഴ്ചയിൽ ഷൂമാക്കറിന്റെ ഹെൽമറ്റ് രണ്ടായി പിളരുന്നു. അതോടെ ചലനശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെട്ടു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ ആരോഗ്യ പുരോഗതിയെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും കുടുംബം ഇതുവരെയും പുറത്തുവിട്ടിരുന്നില്ല. നിരവധി ശസ്ത്രക്രിയകൾക്ക് വിധേയനായ ഷൂമാക്കറിൻ 2014 സെപ്റ്റംബറിൽ ആധുനിക മെഡിക്കൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ചികിത്സ തുടരുകയായിരുന്നു ഇന്നോളമുള്ള കാലഘട്ടം. ഫോണുകൾ നേരത്തെ വാങ്ങിവെച്ച് നടത്തിയ ആ സ്വകാര്യ ചടങ്ങിന്റെ ചിത്രങ്ങൾ പിന്നീട് ഒരിക്കലും പുറത്തു വന്നിട്ടില്ല. മൈക്കൽ ഷൂമാക്കർ എന്ന ഇതിഹാസ റേസിംഗ് താരം ഇന്ന് അദ്ദേഹത്തെ ഓർക്കുന്നതിനും ഈ കഥകൾ പങ്കുവെക്കുന്നതിനും ഒരു കാരണമുണ്ട്. Because ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്.
ഇതിഹാസ തുല്യനായ മൈക്കൽ ഷൂമാക്കറുടെ ജന്മദിനം. The great Michael Schumacher turns 57 today. 307 Grand Prix, 91 wins, 68 pole positions, 77 fastest laps, 155 podiums, 7 world championships. We miss Michael every day. Everybody misses him. Keep fighting, Michael Schumacher. Michael ഷൂമാക്കറിന്റെ കഥ. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച റേസർമാരിൽ ഒരാൾ. വേഗം, കൃത്യത, അസാധാരണമായ പരിശ്രമം ഇവയുടെ സമന്വയമായിരുന്നു ഷൂമാക്കറുടെ കരിയർ. 1969 ജനുവരി 3-ന് ജർമ്മനിയിലെ ഹ്യൂർത്ത് എന്ന ചെറിയൊരു പട്ടണത്തിലാണ് ഷൂമാക്കർ ജനിച്ചത്. ചെറുപ്പം മുതലേ വാഹനങ്ങളോടുള്ള അതിയായ താല്പര്യം അദ്ദേഹത്തെ റേസിംഗ് ലോകത്തേക്ക് നയിക്കുന്നു. പിന്നീട് പടിപടിയായി വേഗക്കൂട്ടുകളോട് മത്സരിച്ചുകൊണ്ട് റേസിംഗിന്റെ പര്യായ പദം തന്നെയായി മാറിയത് ചരിത്രമാണ്. അയർട്ടൺ സെന്ന കഴിഞ്ഞാൽ F1 car racing ലോകത്ത് പകരം വെക്കാനില്ലാത്ത വേഗതയുടെ രാജകുമാരനായിരുന്നു മൈക്കൽ ഷൂമാക്കർ. ലോകത്ത് ഏതൊരു കായിക താരവും കൊതിക്കുന്ന ഒട്ടേറെ നേട്ടങ്ങളും റെക്കോർഡുകളുമാണ് റേസ് ട്രാക്കിലെ ഈ നിത്യഹരിത നായകൻ സ്വന്തമാക്കിയത്. നേരത്തെ പറഞ്ഞതുപോലെ ഫോർമുല 1 ചരിത്രത്തിൽ ഷൂമാക്കർ 7 തവണയാണ് ലോക കിരീടം കൈക്കലാക്കിയത്. 94-ലും 95-ലും 2000 മുതൽ 2004 വരെയുള്ള 5 പ്രാവശ്യം തുടർച്ചയായി 5 വട്ടവും അദ്ദേഹം കിരീടം നേടിയിട്ടുണ്ട്. കരിയറിൽ 1000 പോയിന്റ് തികയ്ക്കുന്ന ആദ്യത്തെ താരമായിരുന്നു ഷൂമി. ഫെറാറി ടീമിനു വേണ്ടി 181 തവണ മത്സരിച്ച താരമാണ്. ജനിച്ചത് ഹ്യൂർത്തിലാണെങ്കിലും അദ്ദേഹം വളർന്നത് ജർമ്മനിയിലെ കെർപ്പനിലാണ്. ചെറുപ്പത്തിൽ തന്നെ അവിടുത്തെ ഗോകാർട്ട് സർക്യൂട്ടിലേക്ക് ഷൂമാക്കർ ഇറങ്ങുന്നു. പിതാവ് റോൾഫാണ് മകനെ കാർട്ടിങ്ങിലേക്ക് വഴി കാണിച്ചത്. 84-ൽ ജർമ്മൻ ജൂനിയർ ഗോകാർട്ട് ചാമ്പ്യനാകുന്നു. 1987-ൽ യൂറോപ്യൻ കാർട്ട് ചാമ്പ്യനുമാകുന്നു. 90-ൽ ജർമ്മൻ F3 ചാമ്പ്യനായി മാറി. ആ വർഷം തന്നെ ടീം ജോർദാന് വേണ്ടി F1 മത്സരത്തിൽ ഇറങ്ങാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. തൊട്ടടുത്ത വർഷം ബെനറ്റൺ ടീം ഷൂമാക്കറെ ജോർദാനിൽ നിന്നും തട്ടിയെടുക്കുന്നു. ആ സീസണിൽ ഡ്രൈവേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ നേടിയ 3ാം സ്ഥാനം അരങ്ങേറ്റ താരമെന്ന നിലയിൽ വൻ നേട്ടമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. 91-ൽ ബെൽജിയൻ ഗ്രാൻഡ് പ്രീയിലൂടെയാണ് മൈക്കൽ ഷൂമാക്കർ തുടക്കം കുറിച്ചത്. റേസിംഗിലെ ഇതിഹാസമായിരുന്ന ബ്രസീലിയൻ ഫോർമുല 1 താരമായ Ayrton Senna San Marino Grand പ്രിക്സിലെ ആ കാറപകടത്തിൽ മരണമടഞ്ഞ അതേ വർഷം 94-ലാണ് മൈക്കൽ ഷൂമാക്കർ ആദ്യമായി ചാമ്പ്യൻ പട്ടം നേടുന്നത്. 95 ഓഗസ്റ്റിലായിരുന്നു മൈക്കൽ കൊറീന ബെറ്റ്സിനെ വിവാഹം കഴിക്കുന്നത്. ഫെറാറിയുടെ ടെസ്റ്റ് ഡ്രൈവറായും ഉപദേശകനായും സേവനമനുഷ്ഠിക്കുന്നതിനായി 2006-ൽ മൈക്കൽ ഷൂമാക്കർ ഫീൽഡിൽ നിന്നും വിരമിക്കുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീട് 2009 ഡിസംബറിൽ മെഴ്സിഡസ് ടീമിന്റെ ഡ്രൈവറായി 2010 സീസണിൽ F1-ലേക്ക് മടങ്ങുമെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം മെഴ്സിഡസിനൊപ്പം 3 സീസണുകളും വിരമിക്കൽ പിൻവലിച്ചുകൊണ്ട് ചിലവഴിച്ചെങ്കിലും പഴയ പോലെ ഒരിക്കൽ പോലും പഴയ ഫോമിലേക്ക് എത്താനായില്ല. ഒരു റേസ് ജയിക്കുവാൻ അദ്ദേഹത്തിന് ആ 3 വർഷം സാധിച്ചില്ല. പിന്നീട് 2012 അദ്ദേഹം ഒരിക്കൽ കൂടി ഔദ്യോഗികമായി വിരമിക്കൽ പ്രഖ്യാപിക്കുന്നു. അപ്പോഴേക്കും പക്ഷേ ഇതിഹാസ തുല്യനായി അദ്ദേഹം മാറിയിരുന്നു. വേഗതയെ അത്രയധികം സ്നേഹിച്ച ആളായിരുന്നു മൈക്കൽ ഷൂമാക്കർ. പ്രതികൂല അവസ്ഥയിലും അതിവേഗത്തിൽ മഞ്ഞിലൂടെ സ്കീയിങ് നടത്താൻ മൈക്കൽ ഷൂമാക്കർ ആഗ്രഹിച്ചതും അതുകൊണ്ട് തന്നെയായിരുന്നു. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഈയൊരു അവസ്ഥയ്ക്ക് കാരണമായതും. അന്ന് 2013 ഡിസംബർ 29-ന് ഈ വേഗരാജാവിന് വിധി കാത്തുവച്ചത് മറ്റൊരു ദുരന്തമായിരുന്നു. Formula 1 കാറോട്ടത്തിൽ എതിരാളികളില്ലാത്ത പ്രതിഭാസമായ മൈക്കൽ ഷൂമാക്കർ ഈ സ്കീയിങ് അപകടത്തിൽപ്പെട്ട് അബോധാവസ്ഥയിലായത് ആ ദിവസമായിരുന്നു. ഫ്രഞ്ച് ആൽപ്സ് പർവ്വതനിരകളിൽ മകൻ മിക് ഷൂമാക്കറിനൊപ്പം സ്കീയിങ് നടത്തുമ്പോൾ തെന്നി വീണ് തല പാറയിലിടിച്ച് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു അന്ന് മൈക്കൽ ഷൂമാക്കറിന്. മൈക്കലിന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ച ദിനമായിരുന്നു അത്. ആ വർഷം ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഷൂമാക്കറും മകനും അതുപോലെ സുഹൃത്തുക്കളും ഒക്കെയും ആൽപ്സ് പർവ്വത നിരകളിലേക്ക് എത്തിയത്. അന്നത്തെ അപകടത്തിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വിമാനമാർഗം അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയുണ്ടായി. ഉടനെ തന്നെ അദ്ദേഹത്തിന് 2 ശസ്ത്രക്രിയകൾ നടത്തുകയുണ്ടായി. ജീവൻ പിടിച്ചു നിർത്തിയെങ്കിലും ഈ ശസ്ത്രക്രിയകൾക്ക് ശേഷം ശരീരത്തിന്റെ ചലനാവസ്ഥയും ബോധവും എന്നേക്കുമായി അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയായിരുന്നു. മാസങ്ങളുടെ ചികിത്സയ്ക്കൊടുവിലാണ് സ്വിറ്റ്സർലാൻഡിലെ സ്വന്തം വീട്ടിൽ ഒരുക്കിയ പ്രത്യേക ചികിത്സാ മുറിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത്. ഷൂമി ഇപ്പോഴും അവിടെ അബോധാവസ്ഥയിൽ കഴിയുകയാണ്. ജീവിച്ചിരിക്കുന്നു എന്നല്ലാതെ മൈക്കൽ ഷൂമാക്കറുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഇതുവരെയും വിശ്വസനീയമായ റിപ്പോർട്ടുകളൊന്നും അതിനുശേഷം അങ്ങനെ പുറത്തൊന്നും വന്നിട്ടില്ല. മൈക്കൽ ഷൂമാക്കറുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ പക്ഷേ ഒരുപാട് വന്നിട്ടുണ്ട് താനും. ബോധം നഷ്ടപ്പെട്ട് കോമയിൽ കഴിയുന്ന മൈക്കൽ ഷൂമാക്കറുടെ കുടുംബം അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് ഇതിനകം തന്നെ ഓരോ വർഷവും 7 മില്യൺ യൂറോ ആണ്. മരണത്തിനും ജീവിതത്തിനും ഇടയിലെ മൈക്കൽ ഷൂമാക്കർ. മൈക്കൽ ഷൂമാക്കറുടെ ജനീവയിലെ വീടിനോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ മെഡിക്കൽ സ്യൂട്ടിൽ വെച്ച് 15 ഡോക്ടർമാരടങ്ങിയ സംഘമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ചികിത്സ നൽകി വരുന്നത്. വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടിയുള്ളതാണ് മൈക്കൽ ഷൂമാക്കറിന് നൽകുന്ന ചികിത്സകൾ. ഏതാണ്ട് മുഴുവൻ സമയവും ഭാര്യയും അതുപോലെ മക്കളുമൊക്കെ അദ്ദേഹത്തെ പരിചരിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പ്രത്യേക മുറിയിലാണ് ഷൂമാക്കർ ഉള്ളത്. ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണവും മരുന്നുമാണ് അദ്ദേഹത്തിന് നൽകി വരുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഷൂമാക്കർ പഴയ രീതിയിലേക്ക് മടങ്ങിയെത്തണമെങ്കിൽ മഹാത്ഭുതം തന്നെ സംഭവിക്കണമെന്ന് ഇന്റർനാഷണൽ ഓട്ടോമൊബൈൽ ഫെഡറേഷൻ പ്രസിഡന്റായ ജീൻ ടോഡ് മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പോൾ ഷൂമാക്കർ സജീവമായിരിക്കുമ്പോൾ ട്രാക്കിലെ നിയന്ത്രണവും വളവുകളിലെ അദ്ദേഹത്തിന്റെ മാസ്മരികമായ ഡ്രൈവിംഗുമാണ് അദ്ദേഹത്തെ F1-ലെ ചക്രവർത്തിയാക്കിയത്. മഴയിൽ കാറോടിക്കുന്നതിലും ഷൂമിയെ വെല്ലാൻ ആ സമയത്ത് ആരുമില്ലായിരുന്നു. തുടർച്ചയായി 5 വർഷം വേഗ രാജാവായതിനു ശേഷം 2005-ലും 2006-ലും ഷൂമാക്കറുടെ പ്രഭാവത്തെ വെല്ലുവിളിച്ച് ഫെർണാണ്ടോ അലോൺസോ എത്തുന്നതുവരെ ഷൂമി ശരിക്കും ഈ മേഖലയിലെ കിങ് തന്നെയായിരുന്നു. കാലം ഇനിയും ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ റേസിംഗിലെ ഷൂമാക്കറുടെ റെക്കോർഡുകളെല്ലാം ഒരുപക്ഷെ പഴങ്കഥ ആയേക്കാം. പക്ഷേ ഏറ്റവും മികച്ച Formula 1 ഡ്രൈവർ എന്ന സ്ഥാനത്തിന്, ഷൂമാക്കറുടെ ആ ഒരു സ്ഥാനത്തിന് ഒരിക്കലും ഇളക്കം തട്ടില്ല, ഉറപ്പാണ്. കാരണം വേഗതയുടെ പ്രതീകമായിരുന്നു അയാൾ. തൻ്റെ പരിശ്രമവും സമർപ്പണവും കൊണ്ട് അദ്ദേഹം Formula 1-ന്റെ മുഖം തന്നെ മാറ്റിമറിച്ച ഇതിഹാസ താരമാണ്. ഒരിക്കൽ കൂടി, we miss Michael every day, everybody misses him. Keep fighting Michael Schumacher.